വിളിക്കാട്ടോ, അവിടെ വെയിറ്റ് ചെയ്യേട്ടോ.
ഇവിടെ ആ ആകുമ്പോൾ വിളിച്ചാൽ മതി. വാ. ഓ കൊള്ളാം, അടിപൊളി സെറ്റപ്പാ.
നല്ല
ഈ നന്ദിനി വർമ്മയില്ലേ,
ആ
അത് എൻ്റെ കൂടെ പഠിച്ചതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
പോടാ അവിടെ.
അല്ല കാര്യമായിട്ട് എടാ, എൻ്റെ കൂടെ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരുന്നു.
നീ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
നിന്നോട് പറയാമോ എന്നെ പറഞ്ഞത്? ഞാൻ നോക്കട്ടെ, അത് എൻ്റെ കൂടെ പഠിച്ചാന്ന്.
ഓ ഓ നോക്കിട്ട് വാ, നോക്കിട്ട് വാ.
അളിയാ, എടാ
ഏ ഇതെങ്ങനെ
എടാ, എൻ്റെ കൂടെ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ പഠിച്ച പെണ്ണാണ് അകത്തിരിക്കണം.
തന്നെ എടാ നീ ഒന്ന് അടങ്ങടാ, നീ ഒന്ന് അടങ്ങ.
എടാ നിനക്ക് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം നിനക്കറിയില്ല. ആ എടാ, ഞങ്ങൾ എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഒരു മനസ്സായിട്ട് ജീവിച്ച ആൾക്കാരാടാ, അറിയോ?
ആ
കാര്യം ഞങ്ങൾ രണ്ട് വീട്ടിലായിരുന്നെങ്കിലും ഞങ്ങൾ തമ്മിൽ ഭയങ്കര സ്നേഹമായിരുന്നു. അവളെ ഞാൻ എന്നും സ്കൂളിൽ കൊണ്ടുവിട്ടുകൊണ്ടിരുന്നത്. എൻ്റെ സൈക്കിളിൽ അവൾ തിരിച്ച് സ്കൂളിൽ നിന്ന് പോയിക്കൊണ്ടിരുന്നത്. പോണ വഴിക്ക് ഞങ്ങൾ മാങ്ങയിലെറിയും, മാങ്ങ തിന്നും, സിപ്പപ്പ് മേടിച്ച് തിന്നും, നാരങ്ങ മിഠായി തിന്നും, ഐസ്ക്രീം മേടിച്ച് തിന്നും. എനിക്കതൊക്കെ ഓർത്തിട്ട് എനിക്കവളെ കാണാൻ കൊതിയായിട്ട് പറഞ്ഞു. അത് മാത്രമോ, അവൾക്ക് എന്നോട് എന്ത് സ്നേഹമായിരുന്നു അറിയാമോ? എനിക്ക് അവളെ അതായിരുന്നു ഉറപ്പാടാ, അവൾ ഇന്ന് എന്നെ തിരിച്ചറിയൂടാ.
ഒരു ചെലവുണ്ട്.
ഇത്ര വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കാണണമെങ്കിൽ അവൾ എന്നെ ഉറപ്പായിട്ടും തിരിച്ചറിയും. ഞാൻ ആ ഒരു പ്രതീക്ഷയില്ല. ഇപ്പം തന്നെ എൻ്റെ വയറുവേദന പോയി അറിയോ. സിസ്റ്ററെ, സിസ്റ്ററെ ഒന്ന് വേഗം വിളിക്കുക സിസ്റ്ററെ. സിസ്റ്ററെ, അകത്തിരിക്കുന്ന ആളെ ഒന്ന് വലിച്ചിറക്കിയിട്ട് എന്നെ ഒന്ന് കേട്ട് സിസ്റ്ററെ.
നീ ഒന്ന് അടങ്ങടാ.
നീ പോടാ. എന്താടാ വിളിക്കാത്ത?
അടുത്തയാൾ കേറിക്കോട്ടോ.
പട്ടാരം പൊട്ടിയും പോയി.
എടാ തീറ്റ കുറയ്ക്കുന്നത് മല്ലിച്ചാക്കോ.
എടാ എന്താടാ, എടാ കോപ്പ് ശരിയാവോ?
അത് ശരി വലിയ വാ.
നീ പിടിച്ചേ, ഇങ്ങോട്ട് പിടിക്കാം.
ഓ സോറി സോറി.
നീ എടാ, നീ സ്വർഗത്തിലെ കട്ടുമ്പാലോ അവിടെ ഇല്ലടാ.
എടാ നിന്റെ ബാല്യകാലസഖി ഞാനൊന്ന് കാണട്ടാ. പോടാ.
എന്താ പറ്റിയേ?
മാഡം, എൻ്റെ പേര് ചോദിച്ചില്ല.
ഓ സോറി, എന്താ പേര്?
Mohanachandran K P.
Mohanachandran K. എന്താ അസുഖം?
എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
എന്താ അസുഖം?
മാഡം, എനിക്ക് ഭയങ്കര വയറുവേദനയാണ് മാഡം.
ഓ അത് ശരി. വോമിറ്റിംഗ് ഉണ്ടോ?
ഓ ഇല്ല.
എന്തെങ്കിലും പനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
ഓ അതുമില്ല.
അപ്പൊ ഇത് ഗ്യാസിന്റെ ഒരു ഇഞ്ചക്ഷനും രണ്ട് ടാബ്ലറ്റും തന്നാൽ തീരാവുന്നേ ഉള്ളൂ. ഞാൻ എഴുതി തരാം കേട്ടോ.
ഓ ഒന്ന് എറിഞ്ഞു നോക്കാം എന്തായാലും. മാഡം മണ്ണൂർ കോവിലകത്തെ അല്ലേ?
അതെ.
അനന്തരാമവർമ്മയുടെ മകളല്ലേ?
അതെ. അച്ഛനെ പരിചയമുണ്ടോ?
എനിക്ക് അച്ഛനെ അറിയാം, മകളെ അറിയാം.
എന്നെ പരിചയമുണ്ടോ?
Madam Kuzhippally V H S S സിയിലല്ലേ പഠിച്ചത്?
അതെ.
എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ.
അതെ.
ഞാനും ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു.
ഓഹോ, എന്താ പേരെന്താ പറഞ്ഞേ?
Mohanachandran K P.
Mohanachandran K P. Sir ആ സമയത്ത് ഏത് സബ്ജക്റ്റാ പഠിപ്പിച്ചിരുന്നേ? അല്ല സാർ, പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുപോയില്ല.
എൻ്റെ വയറുവേദന പോയി ഡോക്ടറെ.
എടാ, എങ്ങനെയുണ്ട് മനസ്സിലായോ? എന്നടി?
വയറുവേദന പോയി, ചങ്കിൽ വേദനയാടാ.
ആ.